കുംഭമേളയുടെയും മതപരമായ ചടങ്ങുകളുടെയും ബ്രാൻഡ് അംബാസഡറായി കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ മാറുന്നത് രാജ്യത്തെ മതേതരത്വം നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണെന്നും ഒപ്പം രാജ്യത്തിന്റെ ഭരണഘടനയും ബഹുസ്വരതയും വെല്ലുവിളിക്കുന്ന ഈ കാലഘട്ടം ഗാന്ധിയൻ ദർശനങ്ങൾ ആർ എസ് എസ് ഒന്ന് വായിക്കാനെങ്കിലും തയ്യാറാവണമെന്നും സി പി ഐ കണ്ണൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി അജയകുമാർ പറഞ്ഞു. sreekandapuram ത്തെ എ ഐ വൈ എഫ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച രക്തസാക്ഷ്യം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മഹാത്മാഗാന്ധി എന്ന് പറയുന്ന പ്രിയങ്കരനായ രാഷ്ട്രപിതാവ് ഇനി ഈ ഭൂമിക്കകത്ത് ജീവിക്കാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ജീവിതം പോലും ഈ നാടിനകത്ത് ഇല്ലായ്മ ചെയ്യണം. അദ്ദേഹത്തെ കാരാഗ്രഹത്തിലടക്കണം എന്നല്ല പറഞ്ഞത്, അദ്ദേഹം ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊല്ലാൻ ഈ സംഘപരിവാരത്തിന്റെ ഭാഗമായുള്ള ഗൂഢാലോചന നടത്തി നയൻ എം എം ബരാറ്റ് എന്ന് പറയുന്ന ഒരു തോക്ക് സംഘടിപ്പിച്ച് ഈ ഗോഡ്സെമാർ ആസൂത്രിതമായി നടത്തിയ ആ ഗാന്ധിവധം, ആ ഗാന്ധിവധത്തിന്റെ ചുരുളഴിയുന്ന ഒരുപാട് സിനിമകളും ലേഖനങ്ങളും ചരിത്രങ്ങളും പഠനങ്ങളെല്ലാം നമ്മുടെ നാടിനകത്തുണ്ട്.
എ ഐ വൈ എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം അകേഷ് അധ്യക്ഷത വഹിച്ചു. യുവകലാ സാഹിതി കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഷിജിത് വായന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. എ ഐ വൈ എഫ് സംസ്ഥാന vice president K V Rajeesh, C P I Irikkur മണ്ഡലം secretary T K Valsan, K V Prashobh എന്നിവർ സംസാരിച്ചു. കെ വി സാഗർ സ്വാഗതവും ഷീന സുധീഷ് നന്ദിയും പറഞ്ഞു.